യോഗാസനപ്രകാരം ഏതൊരു വ്യക്തിയിലുമുള്ള ശക്തിയാണ് കുണ്ഡലിനി. സാധാരണ വ്യക്തികളിൽ മൂലാധാരത്തിൽ കുണ്ഡലരൂപത്തിൽ സുഷുപ്തിയിലിരിക്കുന്ന സർപ്പിണിയായാണ് കുണ്ഡലിനിയെ സങ്കൽപ്പിക്കുന്നത്. യോഗികളുടെ സാധനകൾ പ്രത്യേക ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള ഊർജ്ജം ശരീരമാകെ പ്രവഹിക്കുന്നതായി തോന്നുന്നതിനു കാരണം കുണ്ഡലിനിയാണ്. സാധനപ്രകാരം കുണ്ഡലിനി ചുരുൾ നിവർത്തി സുഷുമ്നാ നാഡി വഴി പ്രവേശിക്കുന്നു. മൂലാധാരത്തിൽ ആരംഭിച്ച് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ ആറാധാരങ്ങളിലൂടെയാണ് കുണ്ഡലിനിയുടെ യാത്ര. കുണ്ഡലിനിയുടെ യാത്രയിൽ യോഗികൾക്ക് യോഗാനന്ദം ലഭിക്കുന്നു. ഡാകിനി, രാഗിനി, ലാകിനി, കാകിനി, ഷാകിനി, ഹാകിനി എന്നീ ദേവതകളെയാണ് കുണ്ഡലിനിയുടെ പദത്തിൽ ആന്തരികമായി സങ്കൽപ്പിച്ച് ദർശിക്കുന്നത്. ഓരോ ദേവതക്കും വ്യത്യസ്തമായ വർണ്ണവും വസ്ത്രവും ആയുധങ്ങളും സങ്കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കുണ്ഡലിനി ഓരോ ഘട്ടം കഴിയുമ്പോഴും യോഗിക്ക് ദേവതമാർ നൽകുന്ന സിദ്ധികളും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നൽകുന്ന ആനന്ദവും പതഞ്ജലി വിശദീകരിച്ചിട്ടുണ്ട്. ഈ അവസ്ഥ പ്രാണസാക്ഷാത്കാരം എന്ന് പറയുന്നു. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ അനുഭവങ്ങൾ മിഥ്യയോ വിഭ്രാന്തിയോ ആണെങ്കിലും സാധകനെ സംബന്ധിച്ച് ഇവയും മറ്റേതൊരു കാര്യങ്ങൾ പോലെയും അനുഭവേദ്യമാണ്. സഹസ്രാരത്തിലെ ശിവനുമായി ഐക്യപ്പെടുകയാണ് കുണ്ഡലിനി യോഗത്തിന്റെ പരമകാഷ്ഠ. സാധകന്റെ ലൗകിക ഭാവങ്ങളായ മൂലാധാരത്തിലെ ബ്രഹ്മഗ്രന്ഥിയും രജസ്, അനാഹതത്തിലെ വിഷ്ണുഗ്രന്ഥിയും സ്വത്വം, ആജ്ഞാചക്രത്തിലെ രുദ്രഗ്രന്ഥിയും തമസ് ഭേദിക്കപ്പെടുന്നതോടെ മനസ്സ് അമനീഭാവം കൈക്കൊള്ളുന്നു. ആജ്ഞാചക്രം കഴിഞ്ഞാൽ കുണ്ഡലിനി ബ്രഹ്മരന്ധ്രം വഴി സഹസ്രാരത്തിലേക്കു കടക്കുന്നു. ശരീരം വിസ്മൃതവും മനസ്സ് മാത്രം നിലനിൽക്കുകയും ലയവും ഉണ്മയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഹിന്ദുമതപ്രകാരമുള്ള ഒരു വിശ്വാസമാണ് കുണ്ഡലിനി ശക്തി. നട്ടെല്ലിന്റെ ഏറ്റവും താഴെ ത്രികോണാകൃതിയിൽ ഇരിക്കുന്നതായി സങ്കൽപ്പിക്കുന്നു. ഇവിടെ ഒരു സ്വയം ഭൂലിംഗമുള്ളതായി കണക്കാക്കുന്നു. ഈ കുണ്ഡലിനി ശക്തി അതിന്റെ പുറത്ത് സർപ്പത്തെ പോലെ മൂന്നര ചുറ്റായി പത്തി താഴ്ത്തി ചുരുണ്ട് കിടക്കുന്നു. അതോടൊപ്പം ഇട, പിങ്കള എന്നീ രണ്ട് ഞരമ്പുകൾ ഒന്നിച്ചു ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നു. ഈ രണ്ട് ഞരമ്പുകളിൽ ഇടതുഭാഗം ഇടനാടി എന്നും വലതുഭാഗത്തുള്ളതിനെ പിങ്കളനാഡി എന്നും പറയുന്നു. ഏറ്റവും മുകളിലെ സഹസ്രാരപമത്തിൽ നിന്നും ഇടാനാഡി താഴോട്ട് വരുന്നു. ഇത് നട്ടെല്ലിന്റെ ഇടതുഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഇത് ശക്തിയുടെ സ്വരൂപമായ ചന്ദ്രനാഡി എന്ന് പറയുന്നു. പിങ്കളനാഡി താഴെ നിന്നും മുകളിലോട്ട് സഹസ്രാരപത്മത്തതിലേക്കു പോകുന്നു. ഇത് നട്ടെല്ലിന്റെ വലതുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പുരുഷന്റെ സ്വരൂപമായ സൂര്യനാഡി എന്ന് പറയുന്നു. അമേരിക്കൻ പൗരാണിക ശാസ്ത്രജ്ഞനായ ജോസഫ് കാംബെൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കുണ്ഡലിനി ശക്തിയെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ അത് ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. കഠിനാഭ്യാസത്തിന്റെ ഫലമായി കുണ്ഡലിനി ശക്തി ഉണരുകയും ഞരമ്പുകൾക്ക് ശക്തി ഉണ്ടാകുകയും ചെയ്യുന്നു. പ്രാണായാമം ചെയ്യുമ്പോൾ ദേഹത്തിന്റെ വിവിധ ശക്തികൾ ഒന്നിക്കുകയും മനസ്സിന്റെ ഇച്ഛാശക്തി കൂടുകയും ശരീരത്തിലെ എല്ലാ ചലനങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ ശരീരം ഒരു അതിശക്തിയുള്ള പവർ സ്റ്റേഷൻ പോലെ പ്രവർത്തിക്കുന്നതായി സ്വയം അനുഭവിക്കാൻ കഴിയുന്നു. കുണ്ഡലിനി ശക്തി ഉയരുമ്പോൾ നമുക്ക് ശരീരത്തിൽ നിന്ന് മാറി ആകാശത്തിൽ നിന്നുകൊണ്ട് സ്ഥൂലവും സൂക്ഷ്മവുമായ സർവ്വതും സ്വയം കാണാം. ഇങ്ങനെ ഒരു യോഗിക്ക് മറ്റുള്ളവരുടെ ചിന്തയെല്ലാം സ്വയം അറിയാൻ കഴിയുന്നു. ഇതിനെയാണ് ഇന്ദ്രിയാതീത സന്ദേശം, ടെലിപ്പതി എന്നു പറയുന്നത്. നട്ടെല്ലിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂലാധാര ചക്രം മുതൽ ശിരസിലുള്ള സഹസ്രഹാര ചക്രം വരെയുള്ള ഏഴു ചക്രങ്ങളെയും അവയുടെ മുഴുവൻ കഴിവും പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ കുണ്ഡലിനി പ്രാവർത്തികമാക്കുന്നു.
മനുഷ്യന്റെ പ്രവൃത്തികൾ, നേട്ടങ്ങൾ, പരിശീലനങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം കാരണഹേതുവായിട്ടുള്ളത് ഈ ഏഴ് ചക്രങ്ങളാണ്. മൂലാധാരചക്രം ഉണർന്ന അവസ്ഥയിലുള്ള ഒരു മനുഷ്യൻ ഭക്ഷണം, ഉറക്കം തുടങ്ങിയവയിൽ കൂടുതൽ താൽപര്യമുണ്ടാകും. അനുഭവം, വിവരശേഖരണം തുടങ്ങിയവയുടെ അടിസ്ഥാന ഉറവായിരിക്കുന്ന ഈ ചക്രമാണ് മനുഷ്യന്റെ വളർച്ചയുടെ ചാലകശക്തി. പഞ്ചഭൂതങ്ങളിൽ ഭൂമിക്ക് സമാനമായി കരുതപ്പെടുന്ന ചക്രമാണിത്. ജനനേന്ദ്രിയത്തിനു അല്പം മുകളിലായി സ്ഥിതി ചെയ്യുന്നതാണ് സ്വാധിഷ്ഠാനം. ജലതത്വത്തിന്റെ ഉദാഹരണമാണ് ഈ ചക്രം. ഇഹലോക ജീവിതത്തിന്റെ സുഖങ്ങൾക്കുള്ളതാണ് ഇത്. നമ്മുടെ നാഭിക്കരികിലായി മണിപൂരകം കാണപ്പെടുന്നു. അഗ്നിതത്വത്തെ പ്രതിഫലിക്കുന്ന ഈ ചക്രം ഉത്തേജിതാവസ്ഥയിലിരിക്കുമ്പോൾ കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യനായി മാറുന്നു. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ വളരെ ശോഭിക്കും. ഹൃദയമധ്യേ സ്ഥിതി ചെയ്യുന്ന അനാഹതചക്രം വായുതത്വത്തിന്റെ പ്രതീകമാണ്. സൃഷ്ടി, സ്നേഹം തുടങ്ങിയവയുടെ ആത്മചക്രമാണിത്. തൊണ്ടയിലുള്ള വിശുദ്ധി ചക്രം ആകാശത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു. തിന്മകളെ തടയുന്ന ചക്രമാണിത്. പുരികമധ്യേയുള്ള ആജ്ഞാചക്രം ഉയർന്ന തലത്തിലുള്ള വിജ്ഞാന സമ്പാദനത്തിനു കാരണഭൂതനാകുന്നു. അവസാനമായി നെറുകയിൽ സ്ഥിതി ചെയ്യുന്നതാണ് സഹസ്രഹാരം. സ്വയം മറന്ന് സ്വാതന്ത്ര്യത്തിന്റെ ആനന്ദം പകരുന്ന ചക്രമാണിത്. ശിവൻ ശിരസിൽ സർപ്പത്തെ ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നത്. കുണ്ഡലിനി ശക്തി ശിരസിലുള്ള സഹസ്രഹാര ചക്രത്തെ ഉണർത്തിയ അവസ്ഥയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ഞരമ്പുവഴി ശിരസിലെത്തുന്ന എല്ലാ ചലനങ്ങളും അവിടെ നിന്നും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കർമ്മേന്ദ്രിയങ്ങൾക്കും നിർദ്ദേശങ്ങൾ നൽകുന്നു. പക്ഷെ കുണ്ഡലിനി ശക്തി ഉയർന്നവർക്ക് മനസ്സ്, ഞരമ്പ് ഇവകളുടെ കൂട്ടുകെട്ടൊന്നും ഇല്ലാതെ തന്നെ അവ തമ്മിലുള്ള ബന്ധവും വിട്ടിരിക്കുന്നു. ഈ വേളയിൽ ഞരമ്പുകളുടെ ആവശ്യമില്ലാതെ തന്നെ ചലനങ്ങളെ മനസ്സിലേക്ക് ഒന്നും അയക്കാതെ വിഷയങ്ങളെ കുണ്ഡലിനി വഴി സഹസ്രപദ്മത്തതിലേക്ക് എത്തിക്കുന്നു. ശരീരത്തിലെ ശക്തികൾ എല്ലാം സഞ്ചരിക്കുന്നത് ഇട, പിങ്കള, സുഷുമ്ന എന്നീ മൂന്ന് നാഡികളിൽ കൂടിയാണ്. ഈ മൂന്നിലും പ്രധാനപ്പെട്ട സുഷുമ്ന നട്ടെല്ലിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സുഷുമ്ന നാഡി മൂലാധാരം മുതൽ മസ്തിഷ്കം വരെ മറ്റു രണ്ട് നാഡികളുടെ മധ്യഭാഗത്തുകൂടെ നീണ്ടുകിടക്കുന്നു. ഈ മൂന്ന് നാഡികളും മൂന്ന് സ്ഥലത്ത് ഒത്തുചേരുന്നു. നട്ടെല്ലിന്റെ അധോഭാഗം, കണ്ഠം, ഭൂമധ്യം. നട്ടെല്ലിന്റെ താഴത്തെ ഭാഗത്താണ് ഇവ മൂന്നും ചേരുന്നത്. മറ്റു രണ്ട് ഭാഗത്തും ഇടയും പിങ്കളയും തമ്മിൽ പിണയുമ്പോൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കും ഒന്നും കടക്കാതെ സുഷുമ്ന നാഡി എപ്പോഴും അടഞ്ഞുകിടക്കുന്നു. ശക്തിപ്രവാഹം ഇടയും പിങ്കള വഴി എപ്പോഴും കടന്നുകൊണ്ടിരിക്കുന്നു. യോഗശക്തിയിൽ പ്രാണായാമം വഴി ഇട ഉണരുമ്പോഴേ സുഷുമ്ന നാഡി ഉണരൂ. അപ്പോൾ വിവിധ അനുഭവങ്ങൾ ഉണ്ടാകും. സൂര്യോദയത്തോടെ താമര വിടരുന്നു. അത് അതിന്റെ തണ്ടിൽ വാടാതെ കുറെ സമയം നിൽക്കും. സൂര്യാസ്തമനത്തോടെ അത് വാടും, കൂമ്പുകയും ചെയ്യും. അടുത്ത ദിവസം സൂര്യോദയത്തോടെ പിന്നെയും പൂർണ്ണമായി വിടരുന്നു. ഇതുപോലെ യോഗികൾ കുണ്ഡലിനിയെ ഉണർത്തുമ്പോൾ കുണ്ഡലിനിയിലെ പ്രകാശകിരണങ്ങൾ സുഷുമ്ന നാഡിയിൽ കൂടി ഉയരുന്നു. വഴിയിൽ ആറു ചക്രങ്ങളെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയെ ഭേദിച്ചു അവകളെ പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ ഈ ചക്രങ്ങൾ അഥവാ കേന്ദ്രങ്ങൾ എല്ലാം പത്മങ്ങളായി വികസിക്കും. കുണ്ഡലിനി പ്രകാശിക്കുന്നതിനു മുമ്പ് ഇവിടത്തെ പത്മങ്ങൾ വാടിക്കിടക്കുകയായിരുന്നു. കുണ്ഡലിനിയുടെ കിരണങ്ങൾ തട്ടുമ്പോൾ പത്മങ്ങൾ പൂർണ്ണമായി വികസിക്കും. ഇങ്ങനെ ഓരോ ചക്രങ്ങളായി ഭേദിച്ചു ഒടുവിൽ ആയിരം ദളങ്ങളുള്ള സഹസ്രാരപമത്തിൽ ചെന്നെത്തും. ഈ അവസ്ഥയാണ് സമാധി എന്നറിയപ്പെടുന്നത്.
നിങ്ങളിൽ കുണ്ഡലിനി ഉണർന്നാലുള്ള അനുഭവങ്ങൾ. ധ്യാനസമയത്ത് നിങ്ങൾ ദൈവിക ദർശനങ്ങൾ കാണുന്നു. ദിവ്യമണം, ദിവ്യരുചി, ദിവ്യസ്പർശം, ദിവ്യ അനഹത ശബ്ദങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നു. കുണ്ഡലിനി ശക്തി ഉണർന്നിട്ടുണ്ടെന്ന് ഇവ സൂചിപ്പിക്കുന്നു. മുലധാരയിൽ വേദനയുണ്ടാകുമ്പോൾ, മുടിവേരുകളിൽ നിൽക്കുമ്പോൾ, ഉദ്യാന, ജലന്ധര, മുലബന്ധ എന്നിവ അനിയന്ത്രിതമായി വരുമ്പോൾ കുണ്ഡലിനി ഉണർന്നിരിക്കുന്നുവെന്ന് അറിയുക. യാതൊരു പ്രയത്നവുമില്ലാതെ ശ്വാസം നിലക്കുമ്പോൾ, യാതൊരു പ്രയത്നവുമില്ലാതെ കേവല കുംഭക സ്വയം വരുമ്പോൾ കുണ്ഡലിനി ശക്തി സജീവമായിട്ടുണ്ടെന്ന് അറിയുക. പ്രാണന്റെ പ്രവാഹം സഹസ്രയിലേക്ക് ഉയരുമ്പോൾ, നിങ്ങൾക്ക് ആനന്ദം അനുഭവപ്പെടുമ്പോൾ, ഓം യാന്ത്രികമായി ആവർത്തിക്കുമ്പോൾ, ലോകത്തെക്കുറിച്ച് ചിന്തകളൊന്നും മനസ്സിലില്ലാതിരിക്കുമ്പോൾ കുണ്ഡലിനി ശക്തി ഉണർന്നിരിക്കുന്നുവെന്ന് അറിയുക. നിങ്ങളുടെ ധ്യാനത്തിൽ പുരികങ്ങൾക്ക് നടുവിലുള്ള ത്രികുട്ടിയിൽ കണ്ണുകൾ ഉറപ്പിക്കുമ്പോൾ, സാംഭവി മുദ്ര പ്രവർത്തിക്കുമ്പോൾ കുണ്ഡലിനി ശക്തി സജീവമായിട്ടുണ്ടെന്ന് അറിയുക. നിങ്ങളുടെ ശരീരത്തിനുള്ളിലെ വിവിധ ഭാഗങ്ങളിൽ പ്രാണന്റെ സ്പന്ദനങ്ങൾ അനുഭവപ്പെടുമ്പോൾ, വൈദ്യുതിയുടെ ആഘാതം പോലെയുള്ള ഞെട്ടലുകൾ അനുഭവപ്പെടുമ്പോൾ കുണ്ഡലിനി സജീവമായിട്ടുണ്ടെന്ന് അറിയുക. ധ്യാനസമയത്ത് ശരീരമില്ലെന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ കൺപോളകൾ അടയുകയും നിങ്ങളുടെ അധ്വാനത്തിനിടയിലും തുറക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ, വൈദ്യുത സമാനമായ വൈദ്യുത പ്രവാഹങ്ങൾ ഞരമ്പുകളിലേക്ക് മുകളിലേക്കും താഴേക്കും ഒഴുകുമ്പോൾ കുണ്ഡലിനി ഉണർന്നിരിക്കുന്നുവെന്ന് അറിയുക. നിങ്ങൾ ധ്യാനിക്കുമ്പോൾ പ്രചോദനവും ഉൾക്കാഴ്ചയും ലഭിക്കുമ്പോൾ, പ്രകൃതി അതിന്റെ രഹസ്യ രഹസ്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തുമ്പോൾ, എല്ലാ സംശയങ്ങളും അപ്രത്യക്ഷമാകുമ്പോൾ, വേദഗ്രന്ഥങ്ങളുടെ അർത്ഥം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. കുണ്ഡലിനി സജീവമായിരിക്കുന്നുവെന്ന് അറിയുക. നിങ്ങളുടെ ശരീരം വായു പോലെ പ്രകാശമാകുമ്പോൾ, ജോലിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഊർജ്ജം ലഭിക്കുമ്പോൾ കുണ്ഡലിനി സജീവമായിട്ടുണ്ടെന്ന് അറിയുക. നിങ്ങൾക്ക് ദിവ്യലഹരി ലഭിക്കുമ്പോൾ, പ്രസംഗത്തിന്റെ ശക്തി വികസിപ്പിക്കുമ്പോൾ കുണ്ഡലിനി ഉണർന്നിരിക്കുന്നുവെന്ന് അറിയുക. കുറഞ്ഞ വേദനയോ ക്ഷീണമോ ഇല്ലാതെ നിങ്ങൾ വ്യത്യസ്ത ആസനങ്ങൾ അല്ലെങ്കിൽ യോഗയുടെ പോസുകൾ ചെയ്യുമ്പോൾ കുണ്ഡലിനി സജീവമായിട്ടുണ്ടെന്ന് അറിയുക. മനോഹരമായ ഗീതങ്ങളും കവിതകളും നിങ്ങൾ സ്വമേധയാ രചിക്കുമ്പോൾ കുണ്ഡലിനി സജീവമായിട്ടുണ്ടെന്ന് അറിയുക.